റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
പി എ എൻ മേനോന്റെ പത്തൊമ്പതാം ചരമവാർഷിക ദിനം chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
പി എ എൻ മേനോന്റെ പത്തൊൻപതാം ചരമവാർഷിക ദിനം chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് ആചരിച്ചു.
ഇന്ന് chelakkara നിയോജക മണ്ഡലത്തിനകത്ത് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ ടീമിലെ അംഗങ്ങളുമായിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രവർത്തന കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് കാറുണ്ട്, ബൈക്കുണ്ട്, സൗകര്യങ്ങളുണ്ട്, മൊബൈൽ ഫോണുണ്ട്, എല്ലാ കാര്യങ്ങളും ഞൊടിയിടയിൽ നമുക്കറിയാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ അവരെല്ലാം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന കാലത്ത് ഒരു വണ്ടിയോ സൗകര്യങ്ങളോ ഒരു ഓട്ടോറിക്ഷ പോലും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഈ chelakkara നിയോജക മണ്ഡലത്തിനകത്ത് നടന്നുകൊണ്ട് വീടുകളിൽ ചെന്നുകൊണ്ട് ഗൃഹസന്ദർശനം നടത്തിക്കൊണ്ട് നടത്തിയിരുന്ന ആ രാഷ്ട്രീയ പ്രവർത്തനത്തെ നമുക്ക് വിസ്മരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക് നമ്മുടെ സംഘടനയെയും നമ്മുടെ ആശയത്തെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും നമ്മുടെ പൊതുസമൂഹത്തിന്റെ ഉയർച്ചയും അവരെ മുന്നോട്ട് നയിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്ക് മുന്നേ സഞ്ചരിച്ച ആളുകൾ നമുക്ക് തന്നിട്ടുള്ള ആ വീക്ഷണങ്ങൾ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ഈ സംഘടനയുടെ ആശയങ്ങൾ സമൂഹത്തിനകത്ത് ശക്തിപ്പെടുത്തുന്നത് നമ്മൾ വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതുകൊണ്ട് ശ്രീ പി എൻ മേനോനെ എന്നും ഈ പാർട്ടി chelakkara നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും ഇവിടുത്തെ എല്ലാ പാർട്ടി പ്രവർത്തകരും.
Block Congress committee president P M Aneesh അധ്യക്ഷത വഹിച്ച അനുസ്മരണ യോഗത്തിൽ മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ മെമ്പർമാരും കൈ പൊക്കുന്ന കാലഘട്ടങ്ങളിൽ അല്ലേ വേണുവേട്ടാ, കൈ ഉയർത്തി ഭരണ സംവിധാനത്തിലേക്ക് കോൺഗ്രസിന്റെ പ്രതിനിധിയായി നിന്ന് ദീർഘകാലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും സഹകരണ മേഖലകളെ കോൺഗ്രസ് എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ ബാങ്കുകളുടെ ദേശസാൽക്കരണം പോലും ഗ്രാമീണ മേഖലകളിലേക്ക് ഈ സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ എത്രത്തോളം പങ്കുവഹിക്കാൻ കഴിയും, അതിനകത്തൊക്കെ ഇടപെടേണ്ട സാധ്യതകളെ കുറിച്ച് അനീഷേട്ടൻ നേരത്തെ സ്വാഗത ഭാഷണത്തിൽ പറഞ്ഞതും കൂടി കൂട്ടിച്ചേർക്കുക. വാഹനങ്ങളില്ലാത്ത, റോഡുകളില്ലാതിരുന്ന കാലഘട്ടങ്ങളിൽ നോട്ടീസ് കൊടുത്തുകൊണ്ട് യോഗങ്ങൾ വിളിച്ചുകൊണ്ട് പോകുന്ന ഘട്ടങ്ങളിൽ ഓരോ പ്രവർത്തകനെയും നേരിട്ട് ചെന്നുകൊണ്ട്, അത് ഏത് മേഖലയാണെങ്കിലും കോളനിയാണെങ്കിലും കാർഷിക മേഖലയിൽ പാടവരമ്പത്താണെങ്കിലും നേരിട്ട് ചെന്ന് കണ്ടുകൊണ്ട് തിരുവില്വാമല ഗാന്ധി എന്നും ജനങ്ങൾ അത് ഏറെ ഇഷ്ടത്തോടു കൂടി വിളിച്ചിരുന്ന പൊന്നേടത്ത് അച്ചാട്ടിൽ നാരായണ മേനോൻ എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് പി എ എൻ മേനോൻ എന്നറിയപ്പെട്ട എല്ലാവരുടെയും ഹൃദയത്തിൽ ഇടം നേടി പൂർണ്ണമായും ഒരു ഗാന്ധിയൻ ആശയത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പാർട്ടിയെ നയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ആളുകളെയും തൻ്റെ എന്താ പറയാ സ്വതസിദ്ധമായിരിക്കുന്ന ശൈലിയിലൂടെ പാർട്ടിക്ക് അതീതമായിട്ട് ചേർത്ത് നിർത്തുവാൻ കൂടി കഴിവുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ച ആളുകളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
D C C general secretary E Venugopala Menon, T M Krishnan, T Gopalakrishnan, Santhosh Cherian, Vinod Panthaladi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം നടന്നത് തോമൂർക്കരയിൽ തന്നെയാണ്. തോമൂർക്കരയിൽ കൊക്കവീട്ടിൽ കുമാരമേനോൻ എന്ന് പറയുന്ന അവിടെയാണ് കർഷക തൊഴിലാളികളെ പിരിച്ചുവിട്ടപ്പോൾ നമ്മുടെ ഡി കെ ടി എഫിന്റെ നേതൃത്വത്തിൽ ആ സമരത്തിനൊക്കെ പി എൻ മേനോൻ പരിപൂർണമായ പിന്തുണ നമുക്കുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമര കാലഘട്ടത്തിൽ ആ സമരം വിജയിക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ താല്പര്യം രക്ഷിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടത്തി കർഷക തൊഴിലാളികൾക്ക് ഒരു നേട്ടമുണ്ടായാൽ അത് അവരുടെ അടിത്തറ ഇളകും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ആ സമരം പൊളിപ്പിക്കുവാൻ വേണ്ടി അന്ന് രാധാകൃഷ്ണൻ രംഗത്തില്ല എങ്കിലും അന്നത്തെ അവിടുത്തെ ടി വി ജനാർദ്ദനൻ അടക്കമുള്ള നേതാക്കന്മാരെ ആ സമരം പൊളിപ്പിക്കുവാൻ വേണ്ടി വളരെ കൃത്യമായ ശ്രമങ്ങൾ, പല തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ ആ പ്രലോഭനങ്ങളിൽ ഒന്നും അവർ പെട്ടില്ല. ഇപ്പൊ ഇന്ന് കാണുന്ന നെല്ലിക്കുന്ന് കോളനി അപ്പൊ കോൺഗ്രസിന്റെ കോട്ടയായിട്ട് ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ ഉണ്ടായപ്പോഴും ആ കോളനി മാറാതെ കൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുകയാണ് നിൽക്കുകയാണ്. അതിന്റെ കാരണം ആ കോളനിയിൽ നിന്നുള്ള മൂന്നാളെയാണ് പിരിച്ചുവിട്ട് അവർക്ക് വേണ്ടിയാണ് നമ്മൾ സമരം നടത്തിയത്. ആ സമരത്തിനെ പൊളിപ്പിക്കാൻ നോക്കിയ ആൾക്കാരാണ് ഈ സി പി എം. പക്ഷെ അത് പി എൻ മേനോന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഇവര് പരാജയപ്പെടുത്താൻ എല്ലാ ശ്രമങ്ങളും ചെയ്തു എങ്കിൽ പോലും അവസാനം അതിന്റെ ആളുകൾക്ക് തോമൂർക്കരയിലുള്ള എല്ലാ പ്രമാണിമാരും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി സി പി എം അവർക്ക് പരോക്ഷ പിന്തുണ കൊടുത്തു. എന്തൊക്കെയായിട്ടും അതിന്റെ ആൾക്കാർക്ക് അവസാനം പി എൻ മേനോന്റെ അടുത്ത് ചെല്ലേണ്ടി വന്നു.
തിരുവില്വാമല കേന്ദ്രീകരിച്ച് നടത്താൻ തീരുമാനിക്കുകയാണ്. തിരുവില്വാമല അത് ഒരുവിധം കുഴപ്പമില്ലാതെ നടന്നിരുന്നതാണ്. കഴിഞ്ഞ വർഷമാണ് ഒരിത്തിരി ഒരു വീഴ്ച പറ്റി. ഏതായാലും ഇത്തവണ അത് തിരുവില്വാമലയിലും ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ ആ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. മേനോനുമായി പരിചയപ്പെടാനും അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് പൊതുപ്രവർത്തനം ആരംഭിക്കാനും കഴിഞ്ഞത് ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് സൂചിപ്പിച്ചു, വേണുമേനോൻ സൂചിപ്പിച്ചു. അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പാർട്ടി കേരളത്തിൽ തന്നെ നമുക്കറിയാം ആകെ ഒമ്പത് പേരായി ചുരുങ്ങി. പിന്നീടത് പിളർപ്പായി. എഴുപതിലെ തെരഞ്ഞെടുപ്പിൽ ശ്രീ ലീഡർ ശ്രീ കരുണാകരന്റെ നേതൃത്വത്തിൽ ശ്രീ അച്യുത മേനോന്റെ അന്നത്തെ സപ്തകക്ഷി മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ തിരിച്ചുവരവ് നടത്തിയത്. ഒന്ന് രണ്ട് വർഷം ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മേനുണ്ടായിരുന്നു. പക്ഷെ പാർട്ടിയുടെ ഒരു ഔദ്യോഗിക ഭാരവാഹിയായിരുന്നു. അദ്ദേഹം എഴുപത്തിരണ്ടിലാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആകുന്നത്. അന്നോട്ടുള്ള മിനിറ്റ്സ് എൻ്റെ കയ്യിലുണ്ട്, അദ്ദേഹം ബ്ലോക്ക് കോൺഗ്രസ് ഉണ്ടായിരുന്നു. കാരണം ഞാൻ അദ്ദേഹം പ്രസിഡന്റായത് തൊട്ടിട്ട് അവിടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നു. ആ എഴുപതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ നമ്മളിവിടെ ജയിച്ചെങ്കിൽ പോലും എനിക്ക് ഇവിടുന്ന് മാറി പോകേണ്ട സ്ഥിതി എന്ന് പറഞ്ഞാൽ ജോലി, ഇവിടെ ജീവിക്കാനൊരു ജോലി വേണം. അങ്ങനെ ജോലിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ മദ്രാസിൽ പോയത്. പക്ഷെ പിന്നെ മേനോൻ നിർബന്ധിച്ച്, പ്രത്യേകിച്ച് വേണു മേനോൻ നിർബന്ധിച്ചാണ് ഞാൻ തിരിച്ച് പോന്നത്. അതിന് അന്ന് മുതൽ ഗവൺമെന്റിന് മുമ്പിലുള്ള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി. അത് കഴിഞ്ഞ് എന്നോടൊപ്പം ഒരു വർഷത്തിന്റെ ഗ്യാപ്പിൻ്റെ ഉള്ളിൽ ടി എ രാധാകൃഷ്ണൻ വന്നു. അദ്ദേഹം ഓഫീസിൽ അവിടെ സ്ഥിരമായിരിക്കാൻ തുടങ്ങി. ഞാൻ കുറച്ചുകൂടി പാർട്ടി രംഗത്തേക്ക് സജീവമായി. രാധാകൃഷ്ണൻ ഒരു എഴുപത്തഞ്ചോട് കൂടി ജോലി കിട്ടി പോയി.
C C V news, Chelakkara.